So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന ആറ് വൈൽഡ് കാർഡ് എൻട്രീസും ഇങ്ങനെ ഓരോ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോസ് അല്ലെങ്കിൽ ഒരു പ്രതിമ പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, ഒരു പോസ്റ്റർ പോലെ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പോയി മാലയിടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ രണ്ടർത്ഥം വരുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തവർ, മീൻസ് നിങ്ങൾ അവിടെ ചെന്നിട്ട് ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന ആൾ. പിന്നൊന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷേ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾക്ക് അടിച്ച് തെറിപ്പിക്കാൻ ആഗ്രഹമുള്ളവരെയാണ് നിങ്ങൾ പോയി മാലയിടേണ്ടതെന്നാണ് എന്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസ് പോയിട്ട് ഓരോ ആൾക്കാരെ മാലയിടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രൊമോയിൽ കാണുമ്പോൾ ഗബ്രിക്ക് മാല കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ജിന്റോയ്ക്ക് മാല കിട്ടിയിട്ടുണ്ട്, മുടിയന് മാല കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തീ പാറുന്ന എപ്പിസോഡ് തന്നെയായിരിക്കും. എല്ലാവരും വെറുതെ അല്ല ഇങ്ങനെ വിളി- വിളിച്ച് കയറ്റിയേക്കുന്നത്. അവർക്കും ഒരു അടിപൊളിയായിട്ടുള്ള ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അവന്റെ പ്രൊമോ ഒക്കെ ഉണ്ട്, അവരെങ്ങനെയാണ് വന്നത്, അവന്റെ ലൈഫ് സ്റ്റോറി അതൊക്കെ പറയുന്നതൊക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും കിടിലമായിരിക്കും. പിന്നെ ഇവർ ബിഗ് ബോസ് വീട്ടിൽ ചെന്നിട്ട് അവന്റെ റിയാക്ഷനൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.